വീഡിയോളെ നമസ്കാരമുണ്ട്. ഓസ്ട്രേലിയയിൽ മാങ്ങക്കാലായെന്ന് എല്ലാവർക്കും അറിയാലോ. കുറേ വീഡിയോ നമ്മൾ കണ്ടു. പക്ഷെ ഇതുപോലൊരു മാങ്ങക്കാലം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ. എന്തോരം മാങ്ങയാന്ന് നോക്കിയേ, അത് കൊതി തീരുവോളം ആ പറമ്പിൽ അങ്ങോട്ട് വിളയാടി. നോക്കിയ സെറ്റപ്പ്. ഏയ് ഞാൻ ഒറ്റയ്ക്കല്ലാന്നേ, എൻ്റെ കൂടെ കുറച്ച് ഫാമിലീസ് ഉണ്ട്. ഇത് ഷീച്ചാൻ, ഷീച്ചാനാണ് നമുക്ക് സ്പോട്ട് പറഞ്ഞു തന്നെ. ഏയ് അപ്പനമ്മയ്ക്ക് ഒത്തിരി ഇഷ്ടമായി. കാരണം നാട്ടിൽ പോലും ഇങ്ങനെ ഒരു സൗഭാഗ്യം കിട്ടിയിട്ടില്ല അവർക്ക്. ഒരു മാവിൻ തോപ്പ് പോയി കാണാനോ മാങ്ങ പറിച്ചു കഴിക്കാനൊന്നും പറ്റിയിട്ടില്ല വീട്ടുമുറ്റത്തുണ്ടെങ്കിലും. പക്ഷെ ഇത് സെറ്റപ്പ്, അത് നല്ല കിടിലൻ മാങ്ങാട്ടാ. നോക്കിയ മാങ്ങയുടെ കളറ്, ആഹാ എന്ത് ടേസ്റ്റാന്നറിയോ. അങ്ങോട്ട് വാരിക്കൂട്ടി, അച്ചാറാവട്ടെ പഴാവട്ടെ എല്ലാരും കൂടെ കൊണ്ടുപോണ പോക്ക് നോക്കിയേ, അപ്പം പോണ പോക്ക് നോക്കിയേ, ചാക്കമ്പടി സാധനം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. Welcome to be inspired by Lijo എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഓസ്ട്രേലിയൻ വിശേഷങ്ങളുമായി നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കാണാം. അപ്പൊ മാവുന്തോപ്പാട്ടാ താഴെ കാണണേ, വിശാലമായ മാവുന്തോപ്പ്. അങ്ങോട്ട് കയറിപ്പോണ ഒരു ഓഫ് റോഡാണ്. പക്ഷെ ആ വഴിയിൽ വീണ് കിടക്കണ മാങ്ങ ഒക്കെ ആർക്കും വേണ്ടാന്ന്, ഒരാളും മാങ്ങ പൊട്ടിക്കണില്ല, ചുമ്മാ വീണ് നശിച്ചു പോവാ. സങ്കടായി. അപ്പഴാണ് ഒരുത്തൻ നിക്കണേ, നിക്കണ നിപ്പോക്കിയ അവന്റെ ചാട്ടം നോക്കിയ, ചാട്ടത്തിന്റെ അപ്പുറത്തെ മാവിന്റെ അടുത്തേക്ക് എത്തുണ്ടവൻ. സെറ്റപ്പ് കങ്കാരു കേട്ടോ. അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഉണ്ടായിരുന്ന എല്ലാ കവറായിട്ട് ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങി. അപ്പൊ ഞങ്ങളുടെ ലക്ഷ്യം അച്ചാറിടാനുള്ള മാങ്ങയായിരുന്നു. പക്ഷെ മാവുമ്മൊക്കെ പഴുത്തു തുടങ്ങി, ലൈവ് പഴുത്ത് നിൽക്കുക. ആ അത്യാവശ്യം നല്ല ഉച്ച നേരല്ലേ, വെച്ചങ്ങോട്ട് കയറ്റി എല്ലാവരും. പക്ഷെ സെറ്റപ്പായിട്ട് സാധനം പറിച്ചു കേട്ടോ. പിള്ളേരൊക്കെ ഒത്തിരി ഹാപ്പി. കാരണം മാങ്ങ അങ്ങനെ കഴിക്കാൻ കിട്ടല്ലേ, പിന്നെ അവർക്ക് പറിക്കാനും അങ്ങനെ നടക്കാൻ പറ്റണ്ടല്ലോ, ഒരു രസം. നമ്മുടെ കുട്ടിക്കാലത്ത് പോലും ഇതുപോലുള്ള ഭാഗ്യം കിട്ടിയിട്ടില്ല സ്റ്റോ. അങ്ങനെ അത്യാവശ്യം കവറുകളൊക്കെ ഞങ്ങൾ നിറച്ചു.
അങ്ങട് അങ്ങട് വളയ്ക്കുക.
അത് പഴമാങ്ങയായിട്ടും പച്ചമാങ്ങയായിട്ടും.
നിക്കമ്മ കൈ എടുക്ക.
പിള്ളേരൊക്കെ പറിച്ചെടുക്കണ പറിച്ചെടുക്കൽ കണ്ട അവരുടെ ജീവിതത്തിൽ ഇതുപോലുള്ള ഭാഗ്യം. ഓ ഓസ്ട്രേലിയ വന്നത് എന്തുകൊണ്ടും നന്നായിട്ടാ. യു കെയിലാണെങ്കിൽ ഇപ്പോൾ തണുത്ത് വിറച്ചിരിക്കണ്ടായിരുന്നു.
കിട്.
തന്നെ വെച്ചിട്ട് മാങ്ങകളുടെ രാജാവ് എന്ന് പറയുന്നത് നമ്മുടെ അൽഫോൺസയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ പേര് ബോവൻ മാങ്കോ എന്നാണ്. അതായത് നോർത്ത് ക്യൂൻസ്ലാൻഡിലാണ് ഇത് ഏറ്റവും കൂടുതൽ കാണുന്നത്. ഏറ്റവും മധുരമുള്ള മാങ്ങ, അതായത് പഴമാങ്ങയായിട്ടാണ് ഇതിനെ കൂടുതലായിട്ട് സാധനം കൃഷി ചെയ്യുന്നത്. കയറ്റി അയക്കലാണ് ഇവരുടെ മെയിൻ തന്ത്രം. ആ കളറ് കണ്ട മാങ്ങയുടെ, അതന്നെയാണ് അതിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെയാണ് ആ ടേസ്റ്റും. ഒന്നിലും പുഴുവില്ല കേട്ടോ ഈ പറിച്ചതിൽ മുഴുവൻ, കാരണം അത്ര ക്വാളിറ്റി. ഒരു പത്തിരുപത് ഏക്കറുണ്ട് കേട്ടോ, പടർന്ന് കിടക്കാണ് മൊത്തം മാവ്. ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അപ്പാപ്പൻ ഇതൊക്കെ കയറ്റി അയച്ചായിരുന്നു. ഇപ്പോൾ നോക്കാനും പിടിക്കാനൊന്നും ആരുമില്ല. അതുകൊണ്ട് ഇങ്ങനെ സീസൺ അനുസരിച്ച് സാധനം ഉണ്ടാവും പോവും. അപ്പോൾ ഇവിടെ കൂടുതലും നമ്മുടെ സ്പ്രിങ് അല്ലെങ്കിൽ സമ്മറിലാണ് മാങ്ങ ഉണ്ടാവുക ഓസ്ട്രേലിയയിൽ. അപ്പം ഈ സാധനം ഒരു സെപ്റ്റംബർ തൊട്ട് ഏപ്രിൽ വരെ സാധനം ഇങ്ങനെ മാങ്ങ ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
You wanna get it?
നിങ്ങൾക്കറിയാമെന്ന് വിചാരിക്കുന്നു, നമ്മുടെ ഇന്ത്യയാണ് ഏറ്റവും കൂടുതൽ മാങ്ങ കയറ്റുമതി ചെയ്യുന്നത്. നാൽപ്പത്തഞ്ച് ശതമാനം ഇന്ത്യയിൽ നിന്നാണ് മാങ്ങ കയറി പോണത് കേട്ടോ. അപ്പോൾ കിട്ടിയ കവറിലൊക്കെ വണ്ടിയിലൊക്കെ പാക്ക് ചെയ്ത് ഞങ്ങൾ മാങ്ങയായിട്ട് വീട്ടിലേക്ക് പോയി. ഇനി അടുത്ത സെറ്റപ്പ് അച്ചാറിടലാണ്. മാങ്ങയ്ക്ക് ആഗ്രഹിച്ച് കൊതി തീരോളം മാങ്ങ കിട്ടി. അത് ദൈവത്തിന് നന്ദി. പിള്ളേർക്കും ഞങ്ങൾക്കൊക്കെ ഒരു മാങ്ങയേക്കാൾ കൂടുതൽ ആ നേരിട്ട് മാങ്ങ പറിച്ചതും ആ തോപ്പിൻ്റെ ഉള്ളിൽ കൂടെ നടന്നതും കഴിച്ചതും എല്ലാം അത് വലിയൊരു അനുഭവം തന്നെയാണ് കേട്ടോ. ആ ഓഫ് റോഡിൽ കൂടെ ഇങ്ങനെ നടന്നപ്പോൾ ആ മാങ്ങ വീണ് കിടക്കണ കണ്ടപ്പോഴേ സത്യത്തിൽ സങ്കടമായി. നമ്മുടെ നാട്ടിലൊക്കെ ഒരു മാങ്ങ കിട്ടാൻ വേണ്ടി നമ്മൾ കൊതിച്ച കാലഘട്ടങ്ങളുണ്ട്. അങ്ങനെ അപ്പം നമ്മുടെ മാങ്ങ വിശേഷങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുക. നല്ല മഴ, തിരിച്ചു പോക്ക് നല്ല സൂപ്പറായിരുന്നു. അത്യാവശ്യം ടയേർഡായി എല്ലാവരും മാങ്ങ പറക്കി. അപ്പോൾ വീണ്ടും കാണും വരെ വണക്കം.